പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ബംഗാൾ കോളനിയിൽ വൻതോതിൽ ഹെറോയിൻ ലഹരിവേട്ട നടക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. സലീന കാരോത്തുകുടി എന്ന 47 വയസ്സുകാരിയായ യുവതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എക്സൈസും NCBയും അതുപോലെ തന്നെ പോലീസുകാരും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടികളെ പോലും ഇതിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഇവർ ഇത് വിൽപ്പന നടത്തിയിരുന്നതെന്നാണ് അറിയുന്നത്. അതിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഇവിടെ ഉയരുന്നത്. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ബംഗാൾ കോളനിയിൽ നടന്ന പരിശോധനയിൽ ഫാത്തിമ സ്റ്റോഴ്സ് സ്റ്റേഷനറി കടയിൽ നിന്നാണ് 10 ലക്ഷം രൂപ വില വരുന്ന ഹെറോയിനും 9 ലക്ഷം രൂപയും നോട്ട് മെഷീനും കണ്ടെത്തിയത്. ഷോപ്പ് നടത്തിയിരുന്ന 47 വയസ്സുകാരി സെലീന കാരോത്തുകുടിയെ അറസ്റ്റ് ചെയ്തു. ബംഗാൾ കോളനിയിൽ താമസിക്കുന്ന മലയാളികൾ വലിയ പ്രതിസന്ധിയും ബുദ്ധിമുട്ടും നേരിടുന്നുണ്ടെന്നും വീട് വിട്ടു പോകേണ്ട അവസ്ഥയാണെന്നും പരിസരവാസികൾ പറഞ്ഞു.
എൻ്റെ പേര് ജബ്ബാറെന്ന്. എൻ്റെ വീട് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ മയക്കുമരുന്ന് പിടിച്ചേക്കുന്ന വീടിൻ്റെ ബാക്കിലായിരുന്നു. ഞാൻ എൻ്റെ ഭാര്യയും കുടുംബവും സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഈ കാരുത്തി അലി എന്ന് പറയുന്ന ആളും അവളുടെ മകനും ജ്യേഷ്ഠനിയന്മാരും കൂടിയിട്ട് ഈ കാണായ ആളുകളെല്ലാം ഇവിടെ വിന്യസിച്ച് ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തല്ലിക്കോളാനാണ് ഓർഡർ. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇവിടെ എൻ്റെ വീടൊക്കെ ഞാൻ നിസ്സാര വിലക്ക് കൊടുത്തേച്ച് പോയി, ഇട്ടേച്ച് പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. എനിക്കിവിടെ ജീവിക്കാൻ വരാൻ നിവൃത്തിയില്ലാതെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലീസ് ബലമുണ്ട്. അത് ഈ സ്ത്രീ, അതെ ഈ സ്ത്രീ ക്യാമറ വെച്ചിട്ട് ഇവിടെ റെയ്ഡ് നടത്തുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. ഇവർ അപ്പം തന്നെ ഇൻഫർമേഷൻ കൊടുക്കും. അവനെ വിളിച്ചു പറയും, ഈ പോലീസുകാരൻ ഭായിമാരുടെ അടുത്തൊക്കെ പറയും. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഈ എക്സൈസുകാരെ ഈ എക്സൈസ് ഓഫീസർ രാജേഷിൻ്റെ കൂടെ പോയിട്ട് ഞാനവരെ ഭായനെ പിടിച്ചു. പക്ഷെ കുറച്ച് സാധനം ഉണ്ടായുള്ളൂ. അതുമാതിരി എൻ്റെ വണ്ടിയിൽ 2 ദിവസം കയറി അവരെ പിടിക്കാന്ന് വെച്ചപ്പോൾ അവൻ നാട് വിട്ടു. അപ്പോൾ ഇതുപോലെ ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ, അറിവ് വെച്ച് വരുന്ന കുട്ടികൾ മൊത്തം ഇപ്പോൾ മറ്റത് അമ്മിഞ്ഞപ്പാലോ അപ്പോ എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു. ഇപ്പോൾ MDMA കഞ്ചാവോ ഇല്ലാതെ ജീവിക്കില്ലാത്ത കണ്ടീഷനിലൊക്കെ വന്നെ. കാരണം ഇവിടെ യഥേഷ്ടം കഞ്ചാവും പൊടിയും ഹെറോയിനും എല്ലാം ഇവിടെ കിട്ടും. അതിന് ഫുൾ സപ്പോർട്ടാണ് ഈ വീടിന് ഈ കെട്ടിടങ്ങളുടെ ഓണർ. അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയും അതേമാതിരി ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടിയിട്ട് ഒരു ഉചിതമായ തീരുമാനമെടുത്താണ്. ഇനി ഞങ്ങൾക്ക് എങ്ങും പോകാനില്ല. ഞങ്ങൾ ഈ നാട്ടുകാരാണ്, മലയാളികളാണ്. ഈ പാലക്കാട്ടായത് ഞങ്ങൾ ജനിച്ചു വളർന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ നിവൃത്തിയില്ല. ആയതുകൊണ്ട് ഇത് എന്നെ കാണുന്ന, എൻ്റെ സംഭാഷണം കേൾക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാരും എല്ലാവരും ജനപ്രതിനിധികളും ഇതിൻ്റെ ഒരു സമാധാനം ഉണ്ടാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
പോലീസിന്റെയും എക്സൈസിന്റെയും NCBയുടെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കുട്ടികളെ പോലും ഉൾപ്പെടുത്തിയാണ് ഇവർ ലഹരി വിൽപ്പന നടത്തിയിരുന്നതെന്നും തുടർ അന്വേഷണവുമായി മുന്നോട്ടു പോകുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വിനു അറിയിച്ചു.
ഇപ്പോൾ 10 ലക്ഷം രൂപയോളമുള്ള ഹെറോയിനാണ് ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്നത്. അതുകൂടാതെ അവർ വിറ്റ വകയിൽ 9,30,000 രൂപ കൂടി നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നോട്ട് എണ്ണുന്ന മെഷീനുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നമ്മൾ കമ്പൈൻഡ് ഇപ്പോൾ NCB Kochi യൂണിറ്റുമായിട്ട് ചേർന്ന് എക്സൈസുമായിട്ട് ചേർന്നിട്ടുള്ള കമ്പൈൻഡ് ആയിരുന്നു രാവിലെ നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തത്. അത് നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ പാക്കിംഗ് നടക്കുന്ന ഒരു ഇതായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ അവരോടി രക്ഷപ്പെട്ടു. നമുക്ക് ഇവരെ അതിനുള്ള ഒരു വീടുകളും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്ന ഇവരായിരുന്നു. കുറച്ച് നാൾക്ക് നമുക്ക് ഈ ഒരു വിവരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇവർ ഇതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കമ്പൈൻഡ് റെയ്ഡ് നമ്മൾ നടത്തിയതാണ്. അതിലാണ് നമുക്ക് ഈ 10 ലക്ഷം രൂപയോളം വില വരുന്ന ഹെറോയിൻ നമ്മൾ കണ്ടെടുത്തത്.
ഈ ഹെറോയിൻ്റെ അളവ് എത്രയുണ്ട്?
ഹെറോയിൻ 66 ഗ്രാമാണ് നമുക്കിപ്പോൾ കണ്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇവരാണ് നമ്മുടെ കണ്ടന്തറ കേന്ദ്രീകരിച്ചും പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ ഇവർ വിൽപ്പനക്കാർക്ക്, ചില്ലറ വിൽപ്പനക്കാർക്ക് ഇതൊരു താവളമാക്കിയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇവർക്ക് ഈ ബൾക്കായിട്ട്
കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നവര്
കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അത് അന്യസംസ്ഥാന തൊഴിലാളികളായ പ്രായപൂർത്തിയാകാത്ത ആളുകളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരുന്നു.
ഈ കുട്ടികളെ എങ്ങനെ ഉൾപ്പെടുത്തിയത്?
കുട്ടികൾ അവരെ നമുക്കിപ്പോൾ പലപ്പോഴും നമ്മൾ 18 വയസ്സിന് തികയാത്ത പലവരെയും നമ്മൾ ആ മാർക്കറ്റിൽ നിന്നും ഓടിച്ചു വിടുന്ന ഒരവസ്ഥയാണ്. അവരും ഹെറോയിൻ്റെ വിൽപ്പനക്കാരാണ് നമുക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെയും ഇവർ ഇതിൻ്റെ മറവിൽ ഉപയോഗിക്കുന്നുണ്ട്, പാക്ക് ചെയ്ത് കുട്ടികളുടെ കൊടുത്തുവിടുന്നുണ്ട്.
ഈ പാക്ക് ചെയ്ത് കുട്ടികളിലേക്ക് കൊടുക്കുന്നു.
അപ്പോൾ അത്തരത്തിൽ വലിയൊരു സങ്കേതമായിരുന്നു ഇത്. നമുക്ക്
ഇവരെവിടെ നിന്നാണ് ഈ ബൾക്കായിട്ട് കൊണ്ടുവരുന്നത്?
ഇവർ അസമിൽ നിന്ന് തന്നെ ബൾക്കായിട്ട്, അസമിൽ നിന്നാണ് കൂടുതലായിട്ടും ബൾക്കായിട്ട് കൊണ്ടുവരുന്നത്. അത് ഇങ്ങനെ ഒരു മലയാളിയുടെ വീട് കേന്ദ്രീകരിച്ച് അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു ഇപ്പോൾ ഉണ്ടായത്.
അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടോ?
ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് അത് കൊണ്ടുവരുന്നതും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും അതിൻ്റെ സെയിലും എല്ലാം തന്നെ അവർ തന്നെയാണ്. പക്ഷേ അതിനൊരു ഒളിത്താവളം എന്നുള്ള രീതിയിലാണ് ഇത് ഇത്രനാളും പ്രവർത്തിച്ചിരുന്നത്.
ഇവർ നേരത്തെ പോലീസിൻ്റെ ഇൻഫോമർ ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പോലീസിൻ്റെ എക്സൈസിൻ്റെ ഒക്കെ ഇൻഫോമറാണെന്ന് അവർ സ്വയം ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിലൊന്നുമല്ല. അത് അവർ അതൊരു മറയാക്കി വെച്ചിരിക്കുകയായിരുന്നു അത് ചെയ്തത്.
ആണല്ലേ? ഇത് മറ്റൊരു പോലീസുകാരനെ കുറിച്ച് ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
ഇതിൽ പങ്കുണ്ടെന്നുള്ളത്.
ഇത് എന്തെങ്കിലും പങ്കുണ്ടോ?
ഇല്ല, നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോൾ തുടർ അന്വേഷണം എങ്ങനെയായിരിക്കും?
തുടർ അന്വേഷണം നമ്മൾ ഉടനെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആരൊക്കെയാണ് ഉറവിടത്തെക്കുറിച്ചും അതിൽ ആരൊക്കെ പങ്കാളികളുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായി അന്വേഷിച്ച് നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും.
പോലീസുകാരുടെ ഒത്താശയോടുകൂടിയായിരുന്നു വിൽപ്പന നടത്തുന്നതെന്ന ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
അത് ഒരു സിവിൽ പോലീസ് ഓഫീസർ സുബീർ എന്ന് പറഞ്ഞ ഒരു സിവിൽ പോലീസ് ഓഫീസറിൻ്റെ ബിൽഡിംഗാണിത്. ഇദ്ദേഹത്തെ ഈ സിവിൽ പോലീസ് ഓഫീസർ സുബീർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നിരവധി സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് ഉൾപ്പെടെയുണ്ട്. നമ്മളുടെ സംഘടന പ്രോഗ്രസീവ് വർക്കേഴ്സ് ഓർഗനൈസേഷൻ സുബീറിനെതിരെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ആക്ഷനും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല. തുടർന്ന് ACP ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ ഗോഡൗണിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബിൽഡിങ്ങിൽ നിന്ന് ഏതാണ്ട് 8 കിലോ കഞ്ചാവ് പിടിച്ചു. അത് അന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, അവിടെ ഒരു ദിവസം 15,000 രൂപ വരെയാണ് ഈ ഗാംബ്ലിങ്ങിന് വേണ്ടിയിട്ട് ബംഗാളിൽ നിന്നൊക്കെയുള്ള ആളുകളുടെ അവരുടെ ഒരു തദ്ദേശീയമായിട്ടുള്ള പല ഗാംബ്ലിങ്ങും ഉണ്ട്. അപ്പം 15,000 രൂപ വരെയാണ് ഒരു ദിവസം ഒരു ഗാംബ്ലിംഗ് സെൻറ്ററിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് ഒരു ഗാംബ്ലിംഗ് സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ഒരു തൊഴിലാളിക്ക് ഒരു ടേബിളിന് 1500 രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരുന്നു, റെൻറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തിരുന്നത്. അത് അടച്ചുപൂട്ടിയിട്ടുണ്ട്.
അയാളിപ്പോഴും സർവീസ് തുടരുകയാണ്.
പിന്നെ അയാൾ സർവീസിൽ തുടരുന്നു എന്ന് മാത്രമല്ല, ഈ സ്ത്രീ മാത്രമല്ല, ഈ സ്ത്രീയൊക്കെ യഥാർത്ഥത്തിൽ വിക്ടിമൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രതിയെ വാഹനത്തിൽ കയറ്റിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. News desk, Perumbavoor.